നമ്മൾ മലയാറ്റൂരിലേക്ക് പോകുന്നു. മലയാറ്റൂരിൽ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ എത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾക്കൊപ്പം അലി അവിടെ തുടരുന്നുണ്ട്. നമ്മൾ ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയി വരാം. അവിടെ ഇപ്പോൾ മുതിർന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. എ സി എഫ് ഒ എത്തിയിട്ടുണ്ട്. അസിസ്റ്റന്റ് കൺസർവേറ്റർ ഫോറസ്റ്റ് ആണ് ഇപ്പോൾ മലയാറ്റൂരിൽ എത്തിയിരിക്കുന്നത്. അലി, എന്താണ് അവരോട് പറയാനുള്ളതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നത് നമുക്കൊന്ന് പ്രേക്ഷകരെ കേൾപ്പിക്കാം.
കളക്ടർ വന്ന് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നാൽ മാത്രം ഉറപ്പ് പറഞ്ഞ ഞങ്ങൾ ഇപ്പോൾ മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
നിരന്തരമായി പ്രതിഷേധം നടക്കുന്നു, പല ആവർത്തി പ്രതിഷേധം നടക്കുന്നു, ഇവർക്ക് നീതി കിട്ടുന്നില്ല എന്നതാണ് ഇവർ പറയുന്നത്. എന്താണ് മറുപടി?
നമ്മളതിന് വേണ്ടിയുള്ള അറേഞ്ച്മെന്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മളിവിടെ വൺ പോയിന്റ് സെവൻ കിലോമീറ്റർ ഏരിയയിലുള്ള സോളാർ ഫെൻസിങ്ങുള്ള ടെൻഡർ ആയിട്ടുണ്ട്. പിന്നെ one point one kilometre Velliyamkulam Nagar ഏരിയയിലും ഫെൻസിങ് ആയിട്ടുണ്ട്. അത്രയും അത്ര അത്രയും ഫെൻസ്, അതായത് ഒരു ഫെൻസിങ് ടെൻഡർ പതിനഞ്ചാം തീയതിയാണ് ബിഡിങ്. പിന്നെ പിന്നെ പത പിന്നെ പതിനേഴാം തീയതിയാണ് അടുത്ത ടെൻഡർ ഓപ്പൺ ചെയ്യുന്നത്. ഒരു നടപടിക്രമത്തിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാ നടപടികളും എടുത്തിട്ടുണ്ട്. അഗ്രി അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റുമായി അസോസിയേറ്റ് ചെയ്തുള്ള ഫണ്ടിങ് ആണ്. അതിന് മെമ്മറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ ഓൾറെഡി
ഇവര് മൂന്നരയോടുകൂടി വിവരം അറിയിച്ചിട്ടും ആറരയ്ക്ക് ശേഷമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തിയത് എന്നതാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. എന്താണ് സംഭവം?
നമ്മൾ ഓൾറെഡി ഓൾറെഡി നൈറ്റ് പെട്രോളിങ്ങിന് നൈറ്റ് പെട്രോ നൈറ്റ് പെട്രോളിങ്ങിന് വേണ്ടി നമ്മുടെ ടീം ഇവിടെ ഉണ്ടായിരുന്നു. ഓൾറെഡി ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സമയത്ത് നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. അതിൽ സംശയമൊന്നും വേണ്ട. എത്തിയിരുന്നു, സ്ഥലത്തുണ്ട്, സ്ഥലത്തുണ്ടായിരുന്നു സ്ഥലത്ത്.
ഓഫീസർമാർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്ന ഒരു ആരോപണവും നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ട്.
ശരിയല്ല, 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 ശരിയല്ല. ഞങ്ങൾ
ഇപ്പോൾ ഈ പ്രതിഷേധം അവസാനിക്കണമെങ്കിൽ കളക്ടർ എത്തണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം.
അത് അവരുടെ ആവശ്യമാണ്, എന്റെ ആവശ്യമല്ല. ഞാനായിട്ട് അവരോട് സംസാരിക്കാൻ തയ്യാറാണ്. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ.
അല്ല, താങ്കളുടെ ആവശ്യമല്ല എന്ന് പറഞ്ഞ് മാറാൻ കഴിയില്ല. ഇത് ആദ്യമായല്ല ഇതേ വിഷയത്തിൽ പ്രതിഷേധം നടക്കുന്നത്.
എന്താണ്?
താങ്കളുടെ വിഷയമല്ല എന്ന് താങ്കൾ പറഞ്ഞു, താങ്കൾ അങ്ങനെയാണ് പറഞ്ഞത്.
ഒരിക്കലും ഇല്ല. എന്റെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ വിഷയം ഞാൻ എന്റെ വിഷയമല്ല ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ വളച്ചൊടിക്കരുത്. അത്രമാത്രം പറയാനുള്ളൂ.
അരുൺകുമാർ, വലിയ നിലയിൽ പ്രതിഷേധം മാറിക്കൊണ്ടിരിക്കുകയാണ്. എ സി എഫ് ഒയെ തടയുന്ന നിലയിലേക്ക് പ്രതിഷേധക്കാർ നേരിട്ട് സംസാരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എ സി എഫ് ഒയോട് സംസാരിക്കാനില്ല, നേരിട്ടെത്തിയാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ. പല ആവർത്തി തങ്ങളെ വഞ്ചിച്ചു ഓഫീസർമാരെന്നതാണ് നാട്ടുകാരുടെ പ്രതിഷേധക്കാരുടെ പ്രതിഷേധക്കാർ ഇപ്പോൾ നിലവിൽ പറയുന്നത്. അരുൺ,
ആറ് മാസമായിട്ട് പറഞ്ഞ കാര്യം തീരുമാനമായിട്ടില്ല.
ഓക്കെ,
ആറ് മാസം മുന്നേ പറഞ്ഞ കാര്യം തീരുമാനമായിട്ടില്ല. പിന്നെ ഇപ്പൊ ഇവിടെ ആന വരുമ്പോ മാത്രമേ ഇവര് പറഞ്ഞാൽ ഞങ്ങൾക്ക് നടക്കില്ല. ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ള ആളുകൾ വരണം. കളക്ടർ, ആർ ടി ഒ ഇവർ വന്നാൽ മാത്രമേ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുള്ളൂ. കളക്ടർ, ആർ ടി ഒ വന്നാൽ ഞങ്ങൾ ഇത് അവസാനിപ്പിക്കാം.
എല്ലാം ഞങ്ങൾ തയ്യാറല്ല. ഇതിനൊരു തീരുമാനം.
അരുൺകുമാർ, പ്രതിഷേധം തുടരുകയാണ്. നിലവിൽ അല്പസമയം മുമ്പാണ് ഇ സി എഫ് ഒ ഇവിടെ സ്ഥലത്ത് പ്രതിഷേധ സ്ഥലത്തേക്ക് എത്തിയത്. പക്ഷേ ഈ കളക്ടർ എത്തിയാൽ അല്ലാതെ, കളക്ടർ എത്തി ഉറപ്പ് നൽകിയാൽ അല്ലാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് നാട്ടുകാരുള്ളത്. നിലവിൽ റോഡ് ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എ സി എഫ് ഒ എത്തി നാട്ടുകാരോട് ആവശ്യപ്പെട്ടത് പ്രതിഷേധം അവസാനിപ്പിച്ച് റോഡിൽ നിന്ന് മാറി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ഒപ്പം നിൽക്കണം, ഗതാഗതം പുനഃസ്ഥാപിക്കേണ്ടതുണ്ട് എന്നാണ്. പക്ഷേ നാട്ടുകാർ, പ്രതിഷേധക്കാർ അതിന് തയ്യാറല്ല. കാരണം ആദ്യമായതല്ല ഈ ഇതേ വിഷയത്തിൽ ഇവിടെ വലിയ നിലയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നത്. ഡി എഫ് ഒ കഴിഞ്ഞ തവണ മൂന്ന് മാസം മുൻപ് സമാന നിലയിൽ കാട്ടാന കുഞ്ഞ് കിണറിൽ വീഴുന്ന സാഹചര്യമുണ്ടായി. അന്ന് ഡി എഫ് ഒ ഉറപ്പ് നൽകിയത് ഒന്നും പാലിക്കപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ഡി എഫ് ഒയുടെ വാക്ക് കേൾക്കാൻ നിൽക്കില്ല, കളക്ടർ നേരിട്ടെത്തണമെന്ന് തന്നെയാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. വലിയ നിലയിലേക്ക് പ്രതിഷേധം മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രദേശത്ത്.
നിങ്ങൾ വെറുതെ ഇത് ഈ അക്രമം ഉണ്ടാക്കാൻ നോക്കരുത് കേട്ടോ. നിങ്ങൾ നിങ്ങൾ മനഃപൂർവ്വം ആരെയും മേക്കിട്ട് കയറി തള്ളരുത് കേട്ടോ. നിങ്ങൾ നിങ്ങൾ അക്രമം കാണിക്കാൻ നിൽക്കരുത്, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ശരിയല്ല.
ഇവര് ഇവരെ കഴിഞ്ഞ പ്രാവശ്യം ആന ചാടിപ്പോ എന്നെ പറഞ്ഞേ കറക്റ്റ് അറുപത് ദിവസം കൊണ്ട് ഞങ്ങൾ ഇതിന് തീരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞേ. അന്ന് ആ ഉറപ്പ് തന്നതിന് ശേഷം ഞങ്ങൾ ആനയെ കയറ്റി വിട്ടത്. അറുപത് മാസം കഴിഞ്ഞിട്ട് ആറ് മാസം കഴിഞ്ഞു.
ഒരു പേപ്പർ വർക്ക് ഒരു പേപ്പർ വർക്ക് പോലും.
ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ചെന്നപ്പോഴും അവര് ഒരു പേപ്പർ വർക്കും നിൽക്കുകയല്ലെന്നാണ് അവര് പറഞ്ഞത്.
ഞങ്ങളെ കളിയാക്കി വിളിക്കാണ്. ആന വന്നപ്പോ ആന വന്ന ഇത് കളിയാക്കാണ്.
ഈ
ഞങ്ങൾക്ക് ജീവിക്കില്ലല്ലേ. അറുപത് വർഷമായിട്ട് ഞങ്ങൾ ഞങ്ങൾ ഈ പണി ജീവിക്കണു. അറുപത് വർഷമായിട്ട് അൻപത് വർഷമായിട്ട് ഇത്ര ആന ശല്യമില്ല. ഇവര് സൂക്ഷിച്ച് ജീവിക്കാണ്. ഞങ്ങൾ നിൽക്കുന്ന ഇപ്പോൾ കൊണ്ട് ഇവര് സൂക്ഷിച്ച് ജീവിക്കാണ്.
ഈ നേരം വരെ അല്ല, ഇപ്പൊ നാല് മണിക്ക് ആന, മൂന്ന് മണിക്ക് ആന ചാടിയിട്ട് ഒരു ഫോറസ്റ്റുകാരൻ പോലും ഇവിടെ തിരിഞ്ഞു നോക്കിയോ?
ഇവര് ഇവരുടെ കുമ്പമുണ്ടോ? പാവപ്പെട്ടവര് മുഖത്ത്
ഇവരവിടെ ഇരുന്നല്ലേ. ഇപ്പൊ ഇവിടെ വിഷയം വന്നപ്പോഴല്ലേ ഇവിടെ ഇവിടെ വന്നിട്ടുള്ളൂ.
നിങ്ങൾ പറഞ്ഞേക്കാം, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും ചെയ്തു ഇത്രയുള്ളൂ, ഇത്രയുള്ളൂ. ഇതിന് ഇത് തീരുമാനം ഉണ്ടാക്കുക, ഒരു തീരുമാനം ഉണ്ടാക്കുക.
വാഗ്ദാനങ്ങൾ നമുക്ക് വേണ്ട, വാഗ്ദാനങ്ങൾ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങള് ഒരു ഒരു കൊല്ലമൊന്നായുള്ള ആറ് മാസമായിട്ടുള്ളൂ വാഗ്ദാനം കേട്ടിട്ട് ആറ് മാസമായിട്ടുള്ളൂ. ഇന്നുവരെ ഒരു നടപടിയായിട്ടില്ല, ഒരു നടപടിയായില്ല. അതായത് നിങ്ങൾ വാഗ്ദാനം ഞങ്ങൾക്ക് വേണ്ട.
ഞങ്ങൾക്കൊരു തീരുമാനം വേണ്ടത്.
ഇതിങ്ങനെ വന്ന ആന വന്ന് കെണ്ടി ചാടി കുടിവെള്ളം മുട്ടിച്ച് എല്ലാം മുട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോ വാഗ്ദാനമായിട്ട് വന്നിട്ട് കാര്യമില്ല.
ഓക്കെ അലി അക്ബർ ഷാ, എന്തായാലും എ സി എഫ് ഒയുമായി അവർ സംസാരിക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. അടുത്ത നടപടി എന്താണ് എന്ന് എ സി എഫ് ഒയോട് നമുക്കൊന്ന് ചോദിക്കാം.
ഈ വിഷയത്തിൽ അടുത്ത നടപടി എന്താണ്? ഈ വിഷയത്തിൽ അടുത്ത നടപടി എന്താണ്?
എന്നെ പൊന്നു സാറേ, നാല് മണി മുതൽ സാറേ, നാല് മണി മുതൽ ഇവിടെ ഓരോരുത്തർ ജോലിക്ക് പോയി തുടങ്ങി.
ഫെൻസിങ് നടപടികൾ പൂർത്തിയാണെന്നാണോ പറയുന്നത്?
നാല് മണി മുതൽ പന്ത്രണ്ട് മണിക്ക് തിരിച്ചു വരണേ ഈ വനത്തിൽ കൂടെ.
ആന വീണപ്പോ ഞങ്ങള് കേട്ടാ സമ്മതിച്ചില്ല. അന്നെല്ലാരും വന്ന് സംസാരിച്ചു പോയി.
എ- എന്ത് സുരക്ഷയുണ്ട് ജീവന് വേണ്ടിയിട്ട്?
ഇന്നിപ്പോ ഞങ്ങൾ അതുപോലെ തന്നെ ചെയ്തിരുന്നെങ്കിൽ.
എ സി എഫ് ഒയെ ഇപ്പോൾ നാട്ടുകാർ തടഞ്ഞിരിക്കുകയാണ്.
അരുൺകുമാർ, ഈ ഘട്ടത്തിൽ എ സി എഫ് ഒ പ്രതികരിക്കാൻ തയ്യാറല്ല.
എ സി എഫ് ഉന്നത ഉദ്യോഗസ്ഥരെ സംസാരിക്കുന്നു.
അദ്ദേഹം പറഞ്ഞത്
നേരത്തെ ഇപ്പോൾ അഷ്കർ ചോദിച്ച ചോദ്യത്തിന് എ സി എഫ് ഒ പറഞ്ഞ മറുപടി ആ പക്ഷെ അത്ര സ്വീകാര്യമായി ജനങ്ങൾക്ക് തോന്നിക്കൊള്ളണമെന്നില്ല. കാര്യം കളക്ടർ വന്ന് സംസാരിക്കണം എന്നുള്ളത് ജനങ്ങളുടെ ആവശ്യമാണ്, അത് എൻ്റെ ആവശ്യമല്ല എന്ന് എ സി എഫ് ഒ ഇത്രയും ചാർജഡായിരിക്കുന്ന ഒരു ജനസമൂഹത്തോട് പറയേണ്ടിയിരുന്നില്ല എന്നതാണ് പൊതുവെ ഉയരുന്ന ഒരു അഭിപ്രായം. എന്തായാലും എ സി എഫ് ഒയ്ക്ക് ഒറ്റയ്ക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. എ സി എഫ് ഒ ഉന്നത ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ അലി?
ഞാൻ കോടനാട് റേഞ്ച് ഓഫീസറാ. This ഇതെന്റെ ജൂറിസ്ഡിക്ഷൻ അല്ലെങ്കിൽ പോലും എ സി എഫിലാണ് ഇതിന്റെ ഡി എഫ് ഒ എന്ന് പറയുന്നത്. അദ്ദേഹം വന്നിരിക്കുന്നത് കോടനാട്, ഈ സ്ഥലം കോടനാട് ഡിവിഷന്റെ അതല്ല, അല്ല അല്ല അല്ല, നിങ്ങൾ മുളങ്കൂട്ടത്തുള്ളതാണ്. ഈ ഞാൻ ചോദിക്കേ,
അരുൺകുമാർ, ഇതാണ് നിലവിലെ സാഹചര്യം. കളക്ടർ എത്തിയാലല്ലാതെ ഇതെന്താണ് ഇവരുടെ ആരോപണം? ഈ ഓഫീസർമാർ കൃത്യസമയത്ത് എത്തിയിട്ടില്ല എന്നുള്ളത്.
ഞാൻ പറയുന്നത് രാത്രി മുഴുവൻ സ്റ്റാഫും സ്റ്റാഫും ഈ റോട്ടിലുണ്ടായിരുന്നു. ഉണ്ട് മുഴുവൻ ജീവനക്കാരും മുഴുവൻ ജീവനക്കാരും രാത്രിയിലുണ്ട്.
അരുൺകുമാർ, പ്രതിഷേധം വലിയ നിലയിലേക്ക് മാറുകയാണ്. കളക്ടർ എത്തി ഉറപ്പ് നൽകിയാലല്ലാതെ പ്രതിഷേധം അവസാനിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് നാട്ടുകാരുള്ളത്. എ സി എഫ് ഒ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിനോട് സംസാരിക്കാൻ താല്പര്യമില്ല, അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാനും തയ്യാറല്ല. കളക്ടർ നേരിട്ട് എത്തണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ എന്റെ സംശയം അലി, ഈ ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്ന എ സി എഫ് ഒയ്ക്കാണോ ഡി എഫ് ഒയുടെ ചാർജ് ഉള്ളത് ഇപ്പോൾ?
എന്തായാലും സ്ഥലത്ത് പ്രതിഷേധം തുടരുകയാണ്, വാഹനങ്ങൾ ഉൾപ്പെടെ.
ആ എവിടെയാ എവിടെയാന്നേ വരില്ല.
ഡി എഫ് ഒ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല Arun. A C F O എത്തി. എ സി എഫ് ഒ ആണ് ആദ്യം ഈ ഫോറസ്റ്റിന്റെ ഭാഗത്തും ഈ സ്ഥലത്തേക്ക് എത്തിയത്, പ്രതിഷേധ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ.